എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിനകത്തും പുറത്തും വലിയ ചർച്ചയായൊരു വിഷയമായിരുന്നു അനുമോളുടെ PR. ഒടുവിൽ അനുമോൾ തന്നെ PR കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുകയുണ്ടായി. അതുപോലെ തന്നെ എത്ര രൂപയാണ് PR-ന് കൊടുത്തതും എന്ന് അനുമോൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ അനുമോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എത്ര രൂപയാണ് PR-ന് കൊടുത്തത്. 16 ലക്ഷം. സത്യത്തിൽ നമുക്കാണെങ്കിലും വിചാരിക്കാം 16 ലക്ഷം രൂപയൊക്കെ PR കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ പിന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടങ്ങ് ജീവിച്ചേച്ചാൽ പോരെ. ഏതായാലും അതൊന്ന് നമുക്ക് കണ്ടാലോ. PR-ന് കാശ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ 16 ലക്ഷമല്ല, എത്ര രൂപ കൊടുത്തെന്ന് വെളിപ്പെടുത്തി അനുമോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ വന്നാൽ ജീവിതം എന്താണെന്ന് പഠിക്കുമെന്ന് നടിയും സീസൺ 7-ലെ വിജയിയുമായ അനുമോൾ അവിടെ നമുക്കാരുമില്ല, എല്ലാവരും ഗെയിം കളിക്കാൻ വന്നതാണ്, അവരുടെ സ്നേഹം യാഥാർത്ഥ്യമാണോ എന്ന് വിശ്വസിക്കാനാകില്ലെന്നും ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജീവിതം എന്താണെന്ന് നന്നായി പഠിച്ചെന്നും അനു വ്യക്തമാക്കി. വിജയിച്ചതിന് ശേഷം നൽകിയ ആദ്യ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. അനുമോൾ PR-നായി 16 ലക്ഷം നൽകിയെന്ന് സഹമത്സരാർത്ഥികളടക്കം മുമ്പ് പറഞ്ഞിരുന്നു. അത്തരം പ്രചരണത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് അനുമോൾ. ഇപ്പോൾ വന്ന ടൈമിലെ എന്നെ PR PR എന്നും പറഞ്ഞ് കളിയാക്കിയിരുന്നു. എനിക്ക് PR ഇല്ലെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ PR ഉണ്ട്. പക്ഷേ PR-ന് ഇവിടെ വരുന്നതിന് മുമ്പ് PR ചെയ്യാമെന്ന് പറഞ്ഞ് 10-25 പേര് വിളിച്ചിട്ടുണ്ട്. ചിലർ മനസ്സറിയാൻ വേണ്ടിയായിരിക്കും, പേയ്മെൻ്റ് ഒന്നും തരണ്ട, അനുവിനെ ഇവിടെ വരെ എത്തിച്ച് എന്ന പേര് മതിയെന്നൊക്കെ 3-4 പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ PR ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, വേണമെങ്കിൽ എനിക്ക് വിളിച്ചു പറയാമായിരുന്നു, പക്ഷേ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ എത്ര ദിവസം പിടിച്ചു നിൽക്കാനാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ വീട്ടിൽ ഞാൻ അഭിനയിക്കുമായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് കപ്പ് കിട്ടിയത്. എനിക്ക് PR ഉണ്ട്, അത് പറയുന്നതിൽ എനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പറയുന്ന 16 ലക്ഷമൊന്നും വാരിക്കോരി കൊടുത്തിട്ടില്ല. അത്രയും കാശുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്നാൽ മതി, ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് തന്നെയാണ് അനുമോളും വ്യക്തമാക്കുന്നത്. വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു, ഞാൻ നിർബന്ധിച്ചാണ് സമ്മതിപ്പിച്ചത്. PR-ന് 1 ലക്ഷമാണ് കൊടുത്തത്. പൈസയുടെ കാര്യത്തിൽ ഞാനൊരു പിശുക്കിയാണ്. വിളിച്ചവരാരും അനുവിനെ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല, അനുമോൾ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വ്യക്തമായല്ലോ, അനുമോൾ PR-ന് കൊടുത്തിരിക്കുന്ന തുക വെറും 1 ലക്ഷം രൂപ മാത്രമാണ്. അതിനെയാണ് ഈ 16 ലക്ഷം എന്ന് പറഞ്ഞ് നമ്മുടെ കട്ടപ്പയാണേലും ബിന്നിയാണേലും ഒക്കെ പുറത്തു കൊണ്ടുവന്നതും ഇത്ര വലിയ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടന്നതുമെന്ന് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കണം.